വാർത്തകളിലേക്ക് വിശദമായി പോകാം. ആലപ്പുഴയിലെ ബി ജെ പി നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ പതിനഞ്ച് പ്രതികളും കുറ്റക്കാരെന്ന് കോടതി. ഒന്നു മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കെതിരെ കൊലക്കുറ്റം തെളിഞ്ഞു. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. പ്രതികൾക്കുള്ള ശിക്ഷ തിങ്കളാഴ്ച വിധിക്കും.
നേരിട്ട് കൃത്യത്തിൽ പങ്കെടുത്ത ഒന്നു മുതൽ എട്ട് വരെ പ്രതികളും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുമായ നൈസാം, അജ്മൽ, അനൂപ്, മുഹമ്മദ് അസ്ലാം, സലാം പൊന്നാട്, അബ്ദുൽ കലാം, സഫറുദ്ദീൻ, മൻഷാദ് എന്നിവർക്കെതിരെയാണ് കൊലക്കുറ്റം തെളിഞ്ഞത്. മറ്റു പ്രതികൾക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന അടക്കമുള്ള കുറ്റങ്ങളും തെളിഞ്ഞു.
കേസിലെ കൃത്യത്തിന് നേരിട്ട് പങ്കാളികളായ പന്ത്രണ്ട് പേരെയും ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുത്ത മൂന്ന് പേരും ഉൾപ്പെടെ പതിനഞ്ച് പ്രതികൾക്കെതിരെയാണ് പ്രാഥമിക ആദ്യത്തെ സെറ്റ് കുറ്റപത്രം ഫയൽ ചെയ്തിട്ടുള്ളത്. കേസിനകത്ത് ഈ ഈ കൊലപാതക കുറ്റത്തിന് സഹായികളായി നിന്നവരും ഗൂഢാലോചന പങ്കാളികളായ മറ്റുള്ളവർക്കെതിരെയുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണം അടുത്ത സമയത്ത് തന്നെ പൂർത്തിയായി റിപ്പോർട്ട് കോടതിയിൽ ഫയൽ.
ഒന്ന്, രണ്ട്, ഏഴ് പ്രതികൾക്കെതിരെ സാക്ഷികളെ ഉപദ്രവിച്ചതിന് ചുമത്തിയ കേസും തെളിഞ്ഞിട്ടുണ്ട്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജി വി ജി ശ്രീദേവിയുടേതാണ് വിധി. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച കൊലപാതകമാണ് നടന്നതെന്നും പ്രതികൾക്ക് പരമാവധി ശിക്ഷ വിധിക്കണമെന്നുമാണ് പ്രോസിക്യൂഷൻ ആവശ്യം. അതേസമയം കോടതി വിധിയിൽ സന്തോഷമുണ്ടെന്ന് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബം പറഞ്ഞു. കേസിൽ നൂറ്റി അൻപത്തിയാറ് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. ആയിരത്തോളം രേഖകളും ഹാജരാക്കി. രഞ്ജിത്ത് ശ്രീനിവാസന്റേത് ഉൾപ്പെടെ കൊലപ്പെടുത്തേണ്ടവരുടെ പേരുകൾ ഉൾപ്പെട്ട ഹിറ്റ് ലിസ്റ്റ് പ്രതികളിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞതും കേസിൽ നിർണായക തെളിവായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്തൊൻപതിനാണ് ബി ജെ പി നേതാവും അഭിഭാഷകനുമായ രഞ്ജിത്ത് ശ്രീനിവാസനെ ആലപ്പുഴ വെള്ളക്കിണറിലുള്ള വീട്ടിൽ കയറി പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരായ പ്രതികൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. അമ്മയുടെയും ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ടായിരുന്നു കൊലപാതകം. എസ് ഡി പി ഐ പ്രവർത്തകനായ ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശി ഷാനിനെ കൊലപ്പെടുത്തിയതിന്റെ പ്രതികാരമായാണ് രഞ്ജിത്തിന്റെ കൊലപാതകമെന്നാണ് പോലീസ് കണ്ടെത്തൽ. പ്രതികൾക്കുള്ള ശിക്ഷ തിങ്കളാഴ്ച വിധിക്കും. Kerala Vision News, Alappuzha.